ഹായ് ഗൈസ്, ഞാൻ Doctor Prasoon. നിങ്ങൾ രക്തം ടെസ്റ്റ് ചെയ്തു, അപ്പോഴാണ് കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുതലാണെന്ന് കാണുന്നത്. അതിനുശേഷം നിങ്ങളുടെ ഫ്രണ്ട്സും നിങ്ങളുടെ കുടുംബക്കാരും എല്ലാവരും നിങ്ങളെ ഉപദേശിക്കുകയായിരിക്കും, ഇന്നത് കഴിച്ചാൽ മതി, ഇന്നത് കഴിക്കണ്ട, മുട്ട കഴിക്കാൻ പറ്റില്ല, മീൻ കഴിക്കാൻ പറ്റില്ല, ചെമ്മീൻ തീരെ കഴിക്കരുത്, മത്സ്യം മാംസം ഒന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെ അനവധി ഉപദേശം നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവും. പക്ഷേ ഇതിലേതാണ് ശരി? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിക്കാൻ പാടുണ്ടോ? അതല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെ എങ്ങനെ കൊളസ്ട്രോൾ കുറയ്ക്കാം? അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. Welcome back to ഡോഫുഡി. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒരു മലയാളിക്കാണ് കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അവരാദ്യം കുറ്റം പറയുക വെളിച്ചെണ്ണേനെയാണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എല്ലാവിധ പാചകവും ചെയ്യുന്നത്. എന്തുണ്ടാക്കണമെങ്കിലും നമുക്ക് വെളിച്ചെണ്ണ വേണം. അപ്പോൾ അത് കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൊളസ്ട്രോൾ കൂടുന്നതെന്നാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. ഇനി ഇതിൻ്റെ സത്യം എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് തന്നെയാണ് കൂടുതൽ. മറ്റ് വെജിറ്റബിൾ ഓയിൽസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അൺസാച്ചുറേറ്റഡിനെക്കാട്ടിയും കൂടുതൽ സാച്ചുറേറ്റഡ് ഫാറ്റ് തന്നെയാണ്. പക്ഷേ കുറേ കൊല്ലങ്ങൾക്ക് മുമ്പേ അമേരിക്കയിലും യൂറോപ്യൻ നേഷൻസിലെല്ലാം അവർ യൂസ് ചെയ്യുന്ന ഓയിൽ, അതായത് ഒളിവ് ഓയിൽ, കനോല ഓയിൽ, മറ്റ് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് കൂടുതലുള്ള വെജിറ്റബിൾ ഓയിലൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് കൂടുതലുള്ള coconut oil കുറയ്ക്കണം എന്നുള്ള തരത്തിലുള്ള മെസ്സേജ് വളരെയധികം വ്യാപകമായിട്ട് വേൾഡ് ഓവർ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ മെസ്സേജ് ഇപ്പോഴും കുറേ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. സത്യം എന്ന് പറഞ്ഞാൽ ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് നല്ലത് തന്നെയാണ്, അതിൻ്റെ ഒരു മിതമായ അളവിൽ കഴിച്ചാൽ. coconut oil കഴിക്കുന്നതിനെ കൊണ്ട് നമ്മളുടെ ബോഡിയിലുള്ള HDLും LDL കൊളസ്ട്രോളും ടോട്ടൽ കൊളസ്ട്രോളും എല്ലാം കൂടും. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം HDL cholesterol എന്ന് പറയുന്നത് നല്ല കൊളസ്ട്രോളാണ്. അതുകൊണ്ട് തന്നെ HDL cholesterol കൂടുന്ന കാരണം കൊണ്ട് തന്നെ വെളിച്ചെണ്ണ കഴിക്കുന്നതിനെ കൊണ്ടോ വെളിച്ചെണ്ണ ഉപയോഗിച്ച് പാചകം ചെയ്യുന്നതിനെ കൊണ്ടോ വലിയ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. 4 പേരടങ്ങിയ ഒരു കുടുംബത്തിൽ സാധാരണ രീതിയിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഒരു മാസം വരെയൊക്കെയാണ് ഉപയോഗിക്കാറ്. കുറഞ്ഞ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വെളിച്ചെണ്ണ ഉപയോഗിക്കുക. വറവ് അല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കാൻ, സാലഡ് ഉണ്ടാക്കാൻ, ഇത്തരം ആവശ്യങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കറികളിൽ ഓൾറെഡി നമ്മൾ തേങ്ങ അരച്ച കറിയാണ് ഉപയോഗിക്കുന്നത്, അതിൽ എണ്ണേൻ്റെ അളവ് കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. പറ്റുന്ന അത്രയും വെളിച്ചെണ്ണേൻ്റെ അളവ് നമ്മൾ കഴിക്കുന്നത് ഓൾറെഡി കുറച്ച് കൂടുതലാണ്. അത് ഒരു മിതമായ ലെവലിൽ കുറച്ചൊന്ന് കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ. ഇപ്പോൾ നിങ്ങൾ 1 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിക്കുന്നത് ഓരോ മാസമാണെങ്കിൽ അതൊരു 1.5 മാസം വരെ നീട്ടാൻ പറ്റുകയാണെങ്കിൽ അത്രയും ചെയ്താൽ മതിയാവും. നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ വെളിച്ചെണ്ണ വാങ്ങുന്നത് നിർത്തിയിട്ട് ഇനി കംപ്ലീറ്റ് ആയിട്ട് വേറെ ഒരു ഓയിലിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒളിവ് ഓയിലെല്ലാം കുറച്ച് കോസ്റ്റ്ലിയാണ്. അന്നപ്പോൾ അത്രയും ഓയിലിലേക്ക് സ്വിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണ പറ്റുകയാണെങ്കിൽ ആട്ടിയ വെളിച്ചെണ്ണ, മില്ലുകളിൽ ആട്ടിയ വെളിച്ചെണ്ണ നിങ്ങളുടെ അടുത്ത് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. വുഡ് പ്രസ്ഡ് അല്ലെങ്കിൽ കോൾഡ് പ്രസ്ഡ് ഓയിലാണ് ഇത്തരം ഓയിൽസിന് പറയുക. അപ്പോൾ അത്തരം വെളിച്ചെണ്ണ കിട്ടുമെന്ന് ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണേൻ്റെ അളവ് കുറയ്ക്കുക. ഇനി ഇതേപോലെ മറ്റൊരു സംശയമാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലുള്ള ആനിമൽ സോഴ്സസ്. അതിൽ വരുന്നതാണ് ഗീ, ബട്ടർ എല്ലാം. അപ്പോൾ ഇതൊന്നും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറില്ല പാചകത്തിന്. ചില പ്രത്യേക ഒക്കേഷൻസ്, അതായത് നെയ്ച്ചോറോ ബിരിയാണിയോ പായസം ഉണ്ടാക്കാൻ, അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഇതൊന്നും നമ്മൾ എല്ലാ ദിവസവും കഴിക്കാത്തതുകൊണ്ടും നമ്മളുടെ എല്ലാ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഭാഗമാവാത്തതുകൊണ്ട് തന്നെ ഇത് വല്ലപ്പോഴും എപ്പോഴെങ്കിലും ഒന്ന് കഴിക്കുന്നതിനൊന്നും പ്രശ്നമില്ല. രണ്ടാമത് നിങ്ങൾ കേട്ടിട്ടുള്ള കാര്യമായിരിക്കും മുട്ട കഴിക്കരുത്, മുട്ടേൻ്റെ മഞ്ഞ, അതായത് എഗ്ഗ് യോക്ക് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുന്നുള്ളത്. നിങ്ങളിപ്പോൾ കഴിക്കുന്ന ഡയറ്റിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസും ഫാറ്റ്സും പലവിധം ആൻറ്റി ഓക്സിഡൻസും ന്യൂട്രിയൻസ്, വൈറ്റമിൻസ്, മിനറൽസ് ഇതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു കംപ്ലീറ്റ് ഫുഡാണ് സത്യം പറഞ്ഞാൽ എഗ് അല്ലെങ്കിൽ മുട്ട. ഇതിനെ പറ്റിയിട്ടും പലവിധം സ്റ്റഡീസ് അമേരിക്കയിലെല്ലാം ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ആദ്യം പറഞ്ഞത് ആഴ്ചയിൽ 3 മുട്ട വരെ കഴിക്കാമെന്നാണ്. മുട്ടേൻ്റെ വെള്ള കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് എന്നുള്ള രീതിയിലാണ് അവർ അറ്റാക്ക് വന്നിട്ടുള്ള രോഗികൾക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. എന്താ പറഞ്ഞാൽ മുട്ടേൻ്റെ വെള്ളയിൽ, എഗ് വൈറ്റിൽ കൂടുതലും പ്രോട്ടീൻ മാത്രമേ ഉള്ളൂ, ഒരു 3 ഗ്രാം പ്രോട്ടീൻ കൂടിപ്പോയാൽ. പക്ഷേ എഗ് യോക്ക്, എഗ് വൈറ്റ് രണ്ടും കൂടി കൂടി ഒരു കംപ്ലീറ്റ് എഗ്ഗിൽ 6.5-7 ഗ്രാം പ്രോട്ടീൻ വരെ നിങ്ങൾക്ക് കിട്ടാം. അപ്പോൾ പ്രോട്ടീൻ സോഴ്സ് നമ്മൾ ഓൾറെഡി കഴിക്കുന്ന നമ്മളുടെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ സോഴ്സ് കുറവാണ്. അതേസമയം നമ്മൾ മുട്ട പോലത്തെ ഒരു ആഹാരം കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ നമുക്ക് പ്രോട്ടീൻ കിട്ടുന്നത് കുറവായിരിക്കും. പക്ഷേ മുട്ട കൂടുതൽ കൂട്ടിയതുകൊണ്ട് അതിൻ്റെ കൊളസ്ട്രോൾ, നമ്മളെ രക്തത്തിലുള്ള കൊളസ്ട്രോൾ ലെവൽ അത് വല്ലാതെ കൂട്ടുന്നൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മുട്ട കൂടുതൽ കഴിച്ചുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിന് സാരമായി ബാധിക്കുകയോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ള സ്റ്റഡീസൊന്നും ഈ അടുത്ത് നടത്തിയത് കണ്ടിട്ടില്ല. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു മുട്ട കഴിക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 5 മുട്ട വരെയൊക്കെ കഴിക്കാം. പക്ഷേ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി, എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസ്, അത് നടത്താണെങ്കിലും സ്വിമ്മിങ് ആണെങ്കിലും ജോഗിങ്ങോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു എക്സസൈസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഇത്രയും ചെയ്താൽ മതിയാവും. മുട്ട കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുട്ട കഴിക്കുമ്പോൾ അത് പൊരിച്ചിട്ട് കഴിക്കാതെ നോക്കുക. ഏറ്റവും നല്ലത് മുട്ട പുഴുങ്ങിയിട്ട്, അതായത് ബോയിൽഡ് എഗ്ഗ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൂന്നാമതായി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക വലിയ മത്സ്യങ്ങൾ, അതായത് ഐക്കോറ, ആഗോലി, പിന്നെ പ്രോൺസ്, ചെറിയ ഫാറ്റ് കൂടുതലുള്ള തരം മത്സ്യമാണ് ചെമ്മീൻ, പ്രോൺസ് എല്ലാം. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങളൊന്നും തീരെ കഴിക്കരുതെന്നാണ് സംഭവം. ഇതിൽ സാച്ചുറേറ്റഡ് ഫാറ്റ്സിൻ്റെ അളവ് കുറച്ച് കൂടുതലാണെങ്കിലും നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം പൊരിച്ചിട്ടോ ഡീപ് ഫ്രൈ ചെയ്തിട്ടോ ഒന്നും കഴിക്കാതെ നോക്കിയാൽ മതി. എല്ലാ ദിവസവും നിങ്ങൾക്ക് മത്സ്യം കഴിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ അതിന് ഏറ്റവും നല്ലത് ചെറിയ മത്സ്യങ്ങളാണ്. പ്രോൺസും വലിയ വലിയ മത്സ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിക്കാം. അതും മിതമായ ലെവലിൽ, പൊരിച്ചിട്ടൊന്നും കഴിക്കാതിരിക്കുക. ഇത്തരം മത്സ്യങ്ങൾ കഴിക്കുന്നതുകൊണ്ട് മാത്രം നിങ്ങളുടെ ബ്ലഡിലോ നിങ്ങളുടെ ബോഡിയിലോ കൊളസ്ട്രോൾ ലെവൽ കൂടി വരില്ല. പ്രോൺസ് കഴിച്ചു കഴിഞ്ഞാലും LDLും ടോട്ടൽ കൊളസ്ട്രോളും കൂടും. പക്ഷേ അതിനോടൊപ്പം തന്നെ hdl cholesterol, അതായത് നല്ല കൊളസ്ട്രോളും കൂടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ചില ആൾക്കാരിൽ കുറഞ്ഞ തോതിലായിരിക്കും കൂടുക, പക്ഷേ ചില ആൾക്കാരിൽ അത് നല്ല ലെവലിൽ കൂടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. hdl cholesterol ചെയ്യുന്നത് ഈ കൊളസ്ട്രോൾ നമ്മളെ രക്തക്കുഴലിൻ്റെ ഉള്ളിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നത്, പറ്റിപ്പിടിച്ച് നിൽക്കുന്നത് കുറയ്ക്കും. hdl cholesterol നമ്മളെ ശരീരത്തിൻ്റെ പല ഭാഗത്തുനിന്നും കൊളസ്ട്രോളിനെ തിരിച്ച് നമ്മളെ ലിവറിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ hdl cholesterol കൂട്ടുന്ന തരം മത്സ്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. എല്ലാ ദിവസവും കഴിക്കണമെന്നില്ല, പക്ഷേ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിക്കുന്നതിന് കുഴപ്പമില്ല. അതും എമൗണ്ട് കൂടുതലാവാതെ നോക്കുക. വയറ് നിറഞ്ഞ് കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. മിതമായ ലെവലിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. മത്സ്യത്തിൻ്റെ കാര്യത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങളാണ്. അതിൽ വരുന്നതാണ് സാർഡൈൻ, മത്തി, മെക്രൽ, അയില, ട്യൂണ. നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് കുറച്ച് കുറവാണ്. സാൽമണും നമ്മുടെ നാട്ടിൽ കിട്ടുന്നത് കുറച്ച് കുറവാണ്. പക്ഷേ ചെറിയ മത്സ്യങ്ങൾ മത്തി, മൈലയൊക്കെ വളരെയധികം കൂടുതലായിട്ട് കിട്ടുന്ന നാടാണ് നമ്മളത്. അപ്പോൾ അത്തരം മത്സ്യങ്ങൾ കഴിക്കുക, അതും കറി വെച്ചിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അടുത്തൊരു പോയിന്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക, ചിക്കനും മട്ടണും ബീഫും ഒന്നും കഴിക്കരുത് എന്നാണ്. ഇതിലെല്ലാം ഹൈ ലെവൽ കൊളസ്ട്രോൾ ഉണ്ടെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ചിക്കൻ്റെയൊക്കെ കാലുകളിലും വിങ്സിലുമാണ് കൂടുതലായിട്ട് കൊളസ്ട്രോൾ ഫാറ്റ് കണ്ടൻറ്റ് വരുന്നത്. അപ്പോൾ അത്തരം ഭാഗങ്ങൾ ഒഴിവാക്കുക. ചിക്കൻ ബ്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ്റെ നല്ലൊരു സോഴ്സാണ്. ഒരു ആവറേജ് മലയാളിക്ക് പ്രോട്ടീൻ്റെ സോഴ്സാണ് നോൺ വെജിറ്റേറിയൻ ഫുഡ്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് മീറ്റ് ഐറ്റംസ് ചിക്കനും മട്ടണും ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കഴിക്കാം, കറി വെച്ചിട്ടും രണ്ടോ മൂന്നോ ദിവസം ആഴ്ചയിൽ കഴിക്കാം. എല്ലാ ദിവസവും കഴിക്കുന്നതാണെന്നുണ്ടെങ്കിൽ 100-150 ഗ്രാമിൻ്റെ ഉള്ളിൽ നിർത്തുന്നതായിരിക്കും നല്ലത്. പിന്നെ വേറെ കുറേ സ്റ്റഡീസിൽ പറയുന്നത് ചിക്കനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ റെഡ് മീറ്റായ മട്ടണും ബീഫും ഇത്തരം മീറ്റെല്ലാം എല്ലാ ദിവസവും കഴിക്കുന്നത് ഒഴിവാക്കുക. എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഒന്ന് കഴിക്കുന്നതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ അതും കഴിക്കുന്നത് രീതി നിങ്ങൾ ശ്രദ്ധിക്കുക. അത് കുക്ക് ചെയ്ത രീതി, ഫ്രൈ ചെയ്തിട്ടോ മുക്കി പൊരിച്ചിട്ടോ അങ്ങനെ ഒന്നും മീറ്റ് കഴിക്കാതിരിക്കുക. അങ്ങനെ കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് കറി വെച്ചിട്ടോ ഗ്രില്ല് ചെയ്തിട്ടോ കഴിക്കുന്നതായിരിക്കും. ഒന്നുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുക്കറിൽ വേവിച്ചിട്ട് കഴിച്ചാലും വലിയ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കേട്ടു. ഇനി ഭക്ഷണം കുറച്ചിട്ട് തന്നെ നിങ്ങൾക്ക് കൊളസ്ട്രോൾ കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യം ചെയ്താൽ മതി. നിങ്ങൾ കഴിക്കുന്ന അരി ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക. അതും നല്ല രീതിയിൽ കുറയ്ക്കേണ്ടി വരും. രണ്ടോ മൂന്നോ കപ്പ് നിറച്ച് ചോറ് ഒരു നേരം കഴിക്കുന്നതിന് പകരം അത് 1-1.5 കപ്പാക്കി കുറയ്ക്കുക.
വെള്ള അരി മാറ്റി ബ്രൗൺ റൈസ് ആക്കുക. ബ്രൗൺ റൈസിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഇവിടെ കാണാം. ബ്രൗൺ റൈസിലെല്ലാം കൂടുതലായിട്ട് ഫൈബർ കണ്ടൻറ്റ് വരുന്നുണ്ട്. ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതൽ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രധാനമായിട്ടും വരേണ്ടത് പച്ചക്കറികളും ഫ്രൂട്ട്സുമാണ്. എല്ലാ ദിവസവും ആപ്പിൾ, ബനാന, ഓറഞ്ച് ഇങ്ങനത്തെ സീസണൽ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ പച്ചക്കറി, വെള്ളരി, കക്കിരി, ക്യാരറ്റ്, പയറുവർഗ്ഗങ്ങൾ, മുളപ്പിച്ച പയറുകൾ, ബീൻസ്, ഇത്തരം പച്ചക്കറികളും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഫൈബർ കണ്ടൻറ്റ് കൂട്ടിയാൽ തന്നെ കൊളസ്ട്രോളിൻ്റെ അബ്സോർപ്ഷൻ നമ്മളുടെ ഇൻറ്റസ്റ്റൈനിൽ നിന്ന് കുറയ്ക്കാൻ പറ്റും. ഇത്രയും ചെയ്താൽ തന്നെ കൊളസ്ട്രോളിൻ്റെ മെയിൻ മെറ്റബോളിസം നടക്കുന്ന ലിവറിൽ കറക്റ്റായിട്ട് കൊളസ്ട്രോളിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും, എന്തൊക്കെയാണെങ്കിലും കൊളസ്ട്രോൾ നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ്, തീരെ ഒഴിവാക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മളുടെ ശരീരത്തിൽ പല ഹോർമോൺസും സ്റ്റീറോയിഡ്സും എല്ലാം ഉണ്ടാക്കുന്നത് കൊളസ്ട്രോൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ്. ഈ പറഞ്ഞ ഡയറ്ററി ചേഞ്ചസ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസ്, ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാതരം ഫുഡും കഴിക്കാൻ പറ്റും. ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാതരം ഭക്ഷണവും കഴിക്കാൻ പറ്റും, അതെല്ലാം ആസ്വദിക്കാനും പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹൃദയത്തിനെ പറ്റിയിട്ടോ നിങ്ങളുടെ കൊളസ്ട്രോൾ കൂടുന്നു എന്നുള്ള ആശങ്കയും നിങ്ങൾക്ക് വെക്കേണ്ടി വരില്ല. അവസാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളുടെ ബ്ലഡിൽ കൊളസ്ട്രോൾ കൂടുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതായത് ഒരു നേരത്തെ ഭക്ഷണമോ രണ്ട് നേരത്തെ ഭക്ഷണത്തിനൊന്നുമല്ല, ചിലതരം പ്രത്യേക ഭക്ഷണത്തിനൊന്നുമല്ല, നമ്മളുടെ ഓവറോൾ ലൈഫ് സ്റ്റൈൽ, നമ്മളുടെ ഓവറോൾ ഡയറ്റ്, എല്ലാതരം ഭക്ഷണവും നമുക്ക് കറക്റ്റായിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ അതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്യും. നിങ്ങളുടെ ലിവർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കൊളസ്ട്രോളിനെ പറ്റിയിട്ട് ശരിക്കും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ Doctor Prasoon. Take care, stay healthy and thank you so much for watching.